തിരുവനന്തപുരം വേഴ്സസ് പുണ്യാളൻ ശാസ്താംപാറ. ആവേശകര മത്സരത്തിന്റെ പ്രാഥമിക റൗണ്ട് മത്സരം കൊണ്ട് പുരോഗമിക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് മുന്നിൽ മത്സരിച്ചുകൊണ്ട് ഈ സീസണിൽ ചാമ്പ്യൻ ടീമുകളൊന്നായി മാറിയ ഹെർക്കുലീസ് വെമ്പായം തിരുവനന്തപുരം, കരുത്തിന്റെ ദേവന്മാർ ഹെർക്കുലീസ് വെമ്പായം തിരുവനന്തപുരം മത്സരിക്കുമ്പോൾ മറുഭാഗത്ത് ഒട്ടനവധി പോരാട്ട വേദികളിൽ അനവധി നിരവധി ട്രോഫികൾ കരസ്ഥമാക്കിയ പുണ്യാളൻ ശാസ്താംപാറ മറുഭാഗത്ത് പച്ചയിലും കറുപ്പിലും അണിഞ്ഞൊരുക്കൊണ്ട് ആവേശകരം മത്സരിക്കുകയാണ്. സെന്റ് ജോർജ് ചർച്ച് കാൽവരി പുണ്യാളൻ ശാസ്താംപാറ അണിയിച്ചൊരുക്കിയ അഖില കേരള വടംവലി പോരാട്ടത്തിന്റെ കളിയങ്കത്തട്ടിൽ ഇതാ പ്രിയമുള്ളവരെ ഇഞ്ചോടിഞ്ച് കോർക്കുകയാണ്. പുണ്യാളൻ ശാസ്താംപാറ വേഴ്സസ് ഹെർക്കുലീസ് വെമ്പായം തിരുവനന്തപുരം. റോബിൻ നാഗരയുടെ തോളിയേർക്കൊണ്ട ഹെർക്കുലീസ് വെമ്പായം തിരുവനന്തപുരം നേരെ ലീഡ് വലിച്ചുയർത്തുകയാണ്.
നേരിന്റെ കരുത്തും കരുത്തിന്റെ മെയ്വഴക്കവുമായി ഇരു ടീമുകളും മാറ്റുരയ്ക്കുകയാണ്. പുണ്യാളന്റെ മണ്ണിൽ വളരെ മനോഹരമായ ഈ സായാഹ്നത്തിന്റെ സന്ധ്യയിൽ തുളുമ്പി നിൽക്കുന്നത് പോലെ വളരെ മനോഹരമായ വടംവലികത അരങ്ങേറുകയാണ്. ഹെർക്കുലീസ് വെമ്പായവും പുണ്യാളൻ ശാസ്താംപാറയും തമ്മിൽ അതിശക്തമായി അതിവാശിയേറിയ വടംവലി മത്സരമാണ് ഇവിടെ നടക്കുന്നത്. നല്ല കൈയടി കൊടുക്കുക, ആവേശപൂർവ്വം നല്ല കൈയടി നൽകുക. ഇതുപോലെ
മത്സരം ആദ്യ
പാറ ഈ കളിക്കളത്തിന്റെ നടുവിലായി വെള്ളമുടി പാറി പറപ്പിച്ച് വെള്ളിലാടം കെട്ടിയ വെള്ള കുതിരപ്പുറത്ത് പടച്ചട്ടയണിഞ്ഞ് കൂർത്തുമൂർത്ത കുരിശിന്റെ കുന്തമുനയുമായി വാളിയുടെ മുഖങ്ങളിലേക്ക് കുന്തം കുത്തിക്കയറ്റുന്ന പതിനാല് വിശുദ്ധന്മാരിൽ പ്രമുഖനായ ഗീവർഗീസിന്റെ നാമധേയത്തിൽ പുണ്യാളൻ ശാസ്താംപാറ ആവേശത്തിന്റെ പടയോട്ടങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ കളിക്കളത്തിൽ മണിക്കുട്ടന്റെ പട വരുന്നുണ്ട് മക്കളെ, കൈയടിച്ച് അത് ഹെർക്കുലീസ് വെമ്പായം. കളിക്കളത്തിന്റെ പോരാട്ട കളങ്ങളിൽ റോബിൻ സാഗരയുടെ കൈപിടിച്ച് ഈ കളിക്കളത്തിലേക്ക് കടന്നു വന്നെങ്കിൽ ഈ കളിക്കളത്തിൽ നിന്നും മുപ്പത്തി ഒൻപതാമത് കിരീടമൊന്ന് കൈപ്പിടിയാക്കാൻ ഉറപ്പിച്ചുകൊണ്ട് കളിക്കളത്തിൽ ദീപൂരിന്റെ ചാമ്പ്യന്മാരായി കടന്നു പോകുന്നു റോബിൻ സാഗരയുടെ നാമധേയത്തിൽ ഹെർക്കുലീസ് വെമ്പായം.